ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ അനീഷായിരുന്നു ലാലേട്ടനെ കൂടുതൽ ചിരിപ്പിച്ചതെന്ന് പറയുന്നത്. അതായത് അനീഷിനെ ലാലേട്ടൻ വന്ന് വിളിക്കുന്നു, ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നു. കഴിഞ്ഞ ആഴ്ച നടന്ന അതില് നമ്മുടെ ഓണം ദിവസത്തില് ജിസൈലുമായിട്ടുള്ള ഒരു കോംബോ അവിടെ അനീഷ് ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ വളരെ രസകരമായിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമുക്ക് തോന്നിയത്. കാരണം ജിസേലിന്റെ ആ സംസാര രീതികളൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു കോംബോ സെറ്റ് ആയിരുന്നു. അതിനെ ഇന്ന് ലാലേട്ടൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ചോദിച്ചു, ജിസേൽ എന്ത് പാട്ടാണെന്നും പാടിയത്? അപ്പോൾ കണ്ണാൻ തുമ്പി പോരാമോ എന്ന് പറയുന്ന ആ പാട്ട് ജിസേൽ ഇപ്പോഴും പാടി ഒരു ലവ് സിമ്പിളൊക്കെ കാണിച്ച് ഇങ്ങനെ അനീഷിന്റെ അടുത്ത് കാണിക്കണം. അപ്പൊ അനീഷ് തിരിച്ചു പറയുന്നു, കണ്ണാൻ തുമ്പി പോരില്ല നിന്നോടൊപ്പം കൂടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പാട്ട് അനീഷ് തിരിച്ചും പാടുന്നു. ഇത് ശരിക്കും തമാശ. ലാലേട്ടൻ പോലും, അത് കേട്ടു നിന്ന ലാലേട്ടൻ പോലും കൈയടിച്ചു പോയ ഒരു സന്ദർഭമായിരുന്നു ആ സമയത്ത് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ജിസേലും അതോടൊപ്പം തന്നെ അനീഷും തമ്മിൽ ഒരു കൂട്ടുണ്ടായി കഴിഞ്ഞാൽ, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അടിപൊളിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.